ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
Asamannoor S N D P എണ്ണൂറ്റി തൊണ്ണൂറാം നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തലപ്പുഞ്ച ഗുരുധർമ്മ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ അൻപതാമത് വാർഷിക സ്മാരക മന്ദിരം ഇ കുമാരൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kunnathunad S N D P union administrative chairman K K Karnan ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. Asamannoor S N D P യോഗം ശാഖാ പ്രസിഡന്റ് എൻ പി നാരായണൻ അധ്യക്ഷത വഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി പതിനാലിന് എം ഇ കുട്ടപ്പൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നാരായണ സഭ എന്ന പേരിലാണ് ആരംഭം കുറിച്ചത്. തുടർന്ന് നാടിന്റെ സമഗ്ര വികസനത്തിന് ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച യോഗം നാട്ടിലേക്കുള്ള വഴി, വൈദ്യുതി, വെള്ളം എന്നിവ യാഥാർത്ഥ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എസ് എൻ ഡി പി യോഗം കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ ഗുരുധർമ്മ പ്രാർത്ഥന കുടുംബ യൂണിറ്റ് എന്ന പേര് സ്വീകരിച്ചു. ഇതുവരെ അറുന്നൂറ്റിയൊന്ന് കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചു. പൊതുയോഗത്തിൽ കുടുംബാംഗങ്ങളുടെ അവയവദാന സത്യവാങ്മൂലം സമർപ്പിക്കും. നാരായണ ഗുരുവിനെക്കുറിച്ചുള്ള പഠന ശിബിരങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രക്തദാന ക്യാമ്പ്, ആരോഗ്യം, പഠനം, തൊഴിൽ മേഖലകളിലെ ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിക്കും.
S N D P union കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ അശമന്നൂർ ശാഖയും കുടുംബയോഗം സംഘടിപ്പിച്ചു. അത് ആറ് യൂണിറ്റായി തിരിച്ചു. ആ ആറ് യൂണിറ്റിനും കുടുംബയോഗം കൺവീനറും മറ്റു പ്രവർത്തകരുമുണ്ട്. അതുപോലെ തന്നെയാണ് ഗുരുധർമ്മ പ്രാർത്ഥനാ കുടുംബയോഗവും പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ നമ്മുടെ കുടുംബയോഗം അതിനേക്കാൾ ഏറെ മുമ്പ് തുടങ്ങിയതുകൊണ്ട് അമ്പത് വർഷം പൂർത്തിയായപ്പോൾ അതിനൊരു സ്മാരകം പണിയണമെന്ന് തീരുമാനിച്ചു. ആ സ്മാരകം പണിയുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ ഗുരുമന്ദിരത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ആ ഗുരുമന്ദിരത്തിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ തന്നെ അതിന്റെ സ്ഥലം തരുന്ന ഈ കുമാരൻ എന്ന ആൾക്കാരെ നമ്മുടെ സുധീഷിന്റെ അച്ഛന്റെ സ്മാരകമായും അതിനകത്തൊരു ഒരു ഭാഗം വേണമെന്ന് തീരുമാനിച്ചിരുന്നു. അത് ഗുരുമന്ദിരത്തിന് മുകളില് ഒരു ലൈബ്രറിയും ശ്രീനാരായണ ലൈബ്രറിയും അതുപോലെ ഈ കുമാര സ്മാരക ഹാളും പണിയണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അത് നമ്മുടെ ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടന സമയത്ത് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നാലാം തീയതി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. നിർഭാഗ്യവശാൽ മുഴുവൻ പ്രൊജക്ടും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിന്റെ ഗുരുമന്ദിരത്തിന്റെ പണി മാത്രം പൂർത്തിയായി ഭരിച്ച സമയത്ത് അതിന്റെ ഉദ്ഘാടനം ചെയ്യാമെന്ന് തീരുമാനിച്ച് അതിന്റെ ഉദ്ഘാടനമാണ് ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ unit convener P P Mohanan, M P Narayanan, M K Sunil, M N Ratheesh, M X Sudheesh Kumar എന്നിവർ സംബന്ധിച്ചു.